അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈ ചൂട് സമയത്ത് നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി കിടിലം ഡ്രിങ്കാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഒരു പാത്രത്തിലേക്ക് നാല് കപ്പ് വെള്ളം ദാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് സാബുദാന ഇട്ട് കൊടുക്കാം. ചവ്വരിയാണ്, നമ്മൾ പായസത്തിലൊക്കെ ഉപയോഗിക്കുന്ന ചവ്വരിയില്ലേ, അതാണ്. ഈ ചവ്വരി ഒന്ന് വെന്ത് കിട്ടണം. ചവ്വരി വേവിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാം, മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം, അല്ലെങ്കിൽ ഈ ചവ്വരി വെന്തിട്ട് അടുക്കി പിടിക്കും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ചവ്വരിയൊക്കെ ഒന്ന് വെന്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ചെടുത്ത ചവ്വരി ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി നമ്മൾ അരിച്ച് ഒഴിച്ച ചവ്വരിയിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ചവ്വരി നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ നല്ല പശപശപ്പുണ്ടാവും. ആ പശപശപ്പ് ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്നുകിൽ തണുത്ത വെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഒഴിച്ച് ഇതുപോലെ ഒന്ന് എടുക്കുക. അപ്പം നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് ഇതിൻ്റെ പശപശപ്പ് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ചൗരിയെല്ലാം കൂടി പിടിച്ചിട്ട് കട്ടയായി പോകും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. നല്ലതുപോലെ വെള്ളം ഒഴിച്ച് ഇതിൻ്റെ പശപശപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇപ്പോൾ അതിൻ്റെ പശപശപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഈ പഞ്ചസാരയെല്ലാം ഒന്ന് അലിഞ്ഞ് വരട്ടെ. ഇപ്പൊ പഞ്ചസാരയെല്ലാം ഇതാ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ചെറിയ പീസ് ബീട്രൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നല്ല കളറുള്ള ബീട്രൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലോണം കളറൊക്കെ കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് ഫുഡ് കളർ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് ആയപ്പോൾ നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ ജലാറ്റിനാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീട്രൂട്ട് എടുത്ത് മാറ്റാം. നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ആ ചൂടോട് കൂടി തന്നെ ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നും ചെയ്യരുത്. ഇത് കുറച്ച് സമയം ചൂട് മാറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ ഇത് സെറ്റായി വരും. ഇപ്പൊ ഞാനൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ദാ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പാലൊന്നും അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താലും മതി. ഇനി ഈ പാനിലേക്ക് ഒരു ലിറ്റർ നല്ല കട്ടിയുള്ള പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഈ പാലൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ പാലൊക്കെ നല്ലതുപോലെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ റൂഹ് അഫ്സ ആണ്. റൂഹ് അഫ്സ ഉണ്ടെങ്കിൽ റൂഹ് അഫ്സ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ റോസ് സിറപ്പ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ റൂഹ് അഫ്സയും കൂടെ ചേർത്തതിന് ശേഷം രണ്ട് മിനിറ്റും കൂടി ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ കുറച്ചും കൂടെ പാലൊന്ന് കുറുകി കിട്ടും. വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ല, പാൽപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പൊ പാല് കുറച്ചും കൂടെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് തിളപ്പിച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചൗരിയൊക്കെ ഇടുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് കുറുകി കിട്ടും. ഇനി നമ്മൾ നേരത്തെ വെള്ളമൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചൗരി അല്ലെങ്കിൽ സാബുദാന ഇതിലേക്ക് മുഴുവനും ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല ചൂടാണ്. ഈ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതെടുക്കാം. ഇപ്പം ഇതിൻ്റെ ചൂടെല്ലാം ഒന്ന് മാറി ഒന്ന് സെറ്റായതിനു ശേഷം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഇതാ ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ട്. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച പാലും ചവരിയൊക്കെ അത് നല്ലതുപോലെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് അത് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത ജെല്ലി മുഴുവനും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പിസ്ത നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിസ്ത വേണം നിർബന്ധമൊന്നുമില്ല, എന്തെങ്കിലും ഡ്രൈ നട്ട്സ് കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഫ്രൂട്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ അടിപൊളി ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.